JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സർവകലാശാലകളിലെ സിസ്റ്റം അനാലിസ്റ്റ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ 41 തസ്തികകളിൽ PSC വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ചേർന്ന PSC യോഗം തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ NCA വിഭാഗത്തിലൊക്കെ തന്നെ ഏതൊക്കെ തസ്തികകളിലാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്, ഏതൊക്കെയാണ് പ്രധാന തസ്തികകൾ, എല്ലാം തന്നെ വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. കേരളത്തില് സർവകലാശാല സിസ്റ്റം അനാലിസ്റ്റ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ 41 തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ചേർന്ന PSC യോഗം തീരുമാനിക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട തസ്തികകൾ ജനറൽ റിക്രൂട്ട്മെന്റ്, സംസ്ഥാനതലം മൃഗസംരക്ഷണ വകുപ്പില് വെറ്റിനറി സർജൻ ഗ്രേഡ് 2, പൊതുമരാമത്ത് വകുപ്പില് Assistant Air Electronics Farming Corporation of Kerala ലിമിറ്റഡിലെ assistant manager grade 2, അതുപോലെ തന്നെ ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം എറണാകുളം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പില് full time junior language teacher LPS തസ്തിക മാറ്റം, അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പില് full time junior language teacher Arabic UPS, വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ full time junior language teacher Hindi, ഇടുക്കിയിലെ വിദ്യാഭ്യാസ വകുപ്പില് sewing teacher high school, Kottayam Ernakulam ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ physical education teacher high school, അതുപോലെ തന്നെ മലയാളം മീഡിയം വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഡ്രോയിങ് ടീച്ചർ, അതുപോലെ തന്നെ ഹോമിയോപ്പതി വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, എറണാകുളം ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ part time high school teacher Hindi, വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ part time junior language teacher Hindi, അതുപോലെ തന്നെ വിവിധ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, പാലക്കാട് ജില്ലയിലെ ഹോമിയോപ്പതി വകുപ്പിലെ ലാബോറട്ടറി അസിസ്റ്റന്റ് അറ്റൻഡർ, വിവിധ ജില്ലകളിലെ enquiry commission and special judge വകുപ്പില് ഡെഫേദർ, തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ് വകുപ്പിൽ പ്രസ്മാന്, അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാനതലം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പില് higher secondary school teacher statistics പട്ടികവർഗം, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പില് ഓവർസിയർ ഗ്രേഡ് 2 ഗ്രേഡ് 3 ഡ്രാഫ്റ്റ്, അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം വിവിധ ജില്ലകളിലെ ആരോഗ്യ വകുപ്പില് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ NCA recruitment സംസ്ഥാനതലം പോലീസ് മോട്ടോർ ട്രാൻസ്പോർട്ട് വിംഗ് വകുപ്പില് മോട്ടോർ ട്രാൻസ്പോർട്ട് സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ പോലീസ് വകുപ്പില് woman police constable, woman police battalion Muslim, Alappuzha ജില്ലയിലെ എക്സൈസ് വകുപ്പില് വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പട്ടികജാതി, ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡില് ഇലക്ട്രീഷ്യൻ, ഈഴവ, തീയ, ബില്ലവ, പട്ടികജാതി, ഇങ്ങനെ 41 തസ്തികകളിലാണ് PSC വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ചേർന്ന PSC യോഗം തീരുമാനിച്ചത്. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ ഉടൻ തന്നെ PSC പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സുവർണ അവസരമാണ്. ധാരാളം അവസരങ്ങൾ 41 തസ്തികകളിലാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ കാത്തിരുന്ന PSC വിജ്ഞാപനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും തുടരെ ദിവസങ്ങളിൽ പുതിയ പുതിയ നോട്ടിഫിക്കേഷനുകളെല്ലാം തന്നെ വരുന്നതാണ്. ധാരാളം ഉദ്യോഗാർത്ഥികൾ വിളിച്ചു ചോദിക്കാറുണ്ട്, സാറേ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ എന്നാണ് വരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ധാരാളം ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് കേരള ബാങ്കിന്റെ OA, അതുപോലെ തന്നെ ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൂടാതെയാണ് ഈ പുതിയ 41 തസ്തികകളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യോഗം തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഉടൻ തന്നെ തങ്ങളുടെ പ്രൊഫൈലിൽ ചെക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ തങ്ങൾക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് വളരെയധികം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.